നമസ്കാരം. തന്റേതായ അവതരണ ശൈലിയിലൂടെ ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ അവതാരകയാണ് ranjini haridas. ഇംഗ്ലീഷ് കലർന്ന മലയാളത്തിലൂടെ രഞ്ജിനിയുടെ അവതരണ ശൈലി എല്ലാവരെയും ആകർഷിക്കുന്നതായിരുന്നു. വിവിധ റിയാലിറ്റി ഷോകളിലൂടെയും സിനിമകളിലൂടെയും ബിഗ് ബോസ് മലയാളം റിയാലിറ്റി ഷോയുടെ ആദ്യ സീസണിലൂടെയും രഞ്ജിനി പ്രേക്ഷകർക്ക് മുന്നിലെത്തിയിരുന്നു. വ്യക്തമായ കാഴ്ചപ്പാടുകളും അഭിപ്രായങ്ങളുമുള്ള താരം അത് ആരുടെ മുന്നിലും തുറന്നു പറയാൻ മടി കാണിക്കാറില്ല. അതുവഴി നിരവധി വിമർശനങ്ങൾക്കും രഞ്ജിനി പാത്രമായിരുന്നു. ഇടയ്ക്ക് അഭിനയത്തിലും കൈവച്ചിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെയായി തന്റെ ജീവിതവിശേഷങ്ങളും അവർ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ കണ്ണേറ് ദോഷം, ചീത്ത സമയവും നല്ല സമയവും എന്നൊക്കെ പറയുന്നതൊന്നും വിശ്വസിക്കാതിരുന്ന ആളായിരുന്നു താനെന്നും എന്നാൽ ജീവിതത്തിൽ ഇപ്പോൾ അത്തരത്തിൽ ചില അനുഭവങ്ങൾ ഉണ്ടായതിനു ശേഷം അതിലൊക്കെ വിശ്വസിച്ചു പോകുന്നുവെന്നും പറയുകയാണ് രഞ്ജിനി. എല്ലാം തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കിപ്പോൾ വളരെ മോശം സമയമാണെന്നാണ് ranjini haridas പറയുന്നത്. ദുബായിൽ നിന്ന് തിരിച്ചു വന്നതിനു ശേഷം വീട്ടിലെ ഓരോ സാധനങ്ങളായി കേടുവന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം റൂമിലെ AC-യും TV-യും പോയി. അത് കഴിഞ്ഞ് ഹാളിലെ TV-യും AC-യും. ഇലക്ട്രീഷ്യനെയും AC service ചെയ്യുന്ന ആളെയും വിളിച്ചു വരുത്തി അത് നന്നാക്കിയപ്പോഴേക്കും വാഷിംഗ് മെഷീൻ കേടായി. എന്തിനേറെ വണ്ടി 2 തവണ ആക്സിഡന്റായി. ഒരു തവണ വണ്ടിയുടെ AC-യും പോയി വഴിയിലായി. ഇതെല്ലാം സംഭവിച്ചത് ഒരാഴ്ചയ്ക്കുള്ളിലാണ് എന്നതാണ് എന്നെ ഏറെ അത്ഭുതപ്പെടുത്തിയത്. തൊടുന്നതെല്ലാം മോശമെന്ന അവസ്ഥയായിരുന്നു. അവസാനം ഞാൻ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു. അപ്പോഴാണ് ഒരു സുഹൃത്ത് ചോദിച്ചത്, ഇനി കണ്ണേറ് വല്ലതുമാണോ എന്ന്. ഒരിക്കലും ഉപ്പും മുളകും കടുകും ഉഴിഞ്ഞിടാത്ത ഞാൻ അവൾ പറഞ്ഞത് കേട്ട് എന്നെയും എൻ്റെ വീടിനെയും മൊത്തത്തിൽ ഉഴിഞ്ഞിട്ടു. അത് കഴിഞ്ഞപ്പോഴാണ് ഹാളിലെ TV പൊട്ടിപ്പോയത്. ഇതൊക്കെ സംഭവിക്കുമ്പോൾ എൻ്റെ സഹോദരൻ സ്ഥലത്തില്ല എന്നതാണ് മറ്റൊരു കാര്യം. കല്യാണം കഴിഞ്ഞ് അവൻ ലണ്ടനിലേക്ക് പോയി. ഇതെല്ലാം ഞാനൊരാൾ തന്നെ നോക്കണം. എനിക്കിപ്പോൾ വളരെ മോശം സമയമാണെങ്കിലും അമ്മയ്ക്കിത് നല്ല സമയമാണ്. പുതിയ ഓരോ സാധനങ്ങൾ കിട്ടുന്നു. പക്ഷെ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഞാൻ ഹാപ്പിയാണ് ഗൈസ്, പോസിറ്റീവാണ്. ഇതെല്ലാം മാറി വരും. നെഗറ്റീവായി ചിന്തിച്ചാൽ എല്ലാം നെഗറ്റീവായി തന്നെ വരും. അതുകൊണ്ട് പോസിറ്റീവായിരിക്കൂ എന്ന് രഞ്ജിനിയുടെ അമ്മയും പറയുന്നു. ഇനി നിങ്ങളെല്ലാവരും നല്ലത് സംഭവിക്കുമെന്ന് പറഞ്ഞ് പോസിറ്റീവായി കമന്റ് ഇട്ടാൽ ഒരാശ്വാസമായിരിക്കുമെന്ന് പറഞ്ഞാണ് ranjini haridas യൂട്യൂബ് വീഡിയോ അവസാനിപ്പിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കണ്ണിൽ ലെൻസ് വെക്കുന്നതിനെ കുറിച്ച് പറഞ്ഞുള്ള വീഡിയോയും വൈറലായിരുന്നു. ഇത്തവണ ജാൻമണിയല്ല കൂടെയുള്ളത്, വേറെ വർക്കുള്ളത് കൊണ്ട് ബിസിയാണ്. എപ്പോഴും എന്നോട് ലെൻസ് വെച്ചൂടെ എന്ന് ചോദിക്കാറുണ്ട് ജാനു. എല്ലാവരും വളരെ കൂളായി ചെയ്യുന്ന കാര്യമാണെങ്കിലും എനിക്കെന്തോ താല്പര്യമില്ലായിരുന്നു. ഡ്രൈ ആവും, പറ്റില്ല എന്നൊക്കെയുള്ള തോന്നലാണ് മനസ്സിൽ. ലൈവ് സ്റ്റേജിൽ ഞാൻ എന്തായാലും ഇങ്ങനെ ഒരു കാര്യം ചെയ്യില്ല. ഇപ്പോൾ ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി. കണ്ണിൽ കരട് പോയ പോലെയായിരുന്നു ഫീലായിരുന്നു. കുറച്ചു നേരം കണ്ണടച്ചിരുന്നാൽ സെറ്റായിക്കോളും. ലെൻസ് വെച്ച കാര്യം തന്നെ പിന്നെ ഓർക്കില്ലായിരുന്നെന്ന് മേക്കപ്പ് ആർട്ടിസ്റ്റ് പറഞ്ഞത്. മറന്നാലും ഇത് തിരിച്ചെടുക്കണമെന്നും ഓർമ്മിപ്പിക്കുകയായിരുന്നു രഞ്ജിനി. ഇത് എനിക്ക് കുറച്ച് സ്ട്രെസ് തരുന്നുണ്ട്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഞാൻ ഉപയോഗിക്കാത്തത്. എന്നെ അങ്ങനെ അധികം ആൾക്കാർക്ക് കരയിപ്പിക്കാൻ പറ്റത്തില്ല. എന്തായാലും നിങ്ങൾക്കതിന് കഴിഞ്ഞു. രണ്ട് കണ്ണിൽ നിന്നും വെള്ളം വരുന്നുണ്ടായിരുന്നു. എല്ലാവരും ഇത്രയും സഹിച്ചാണോ ലെൻസ് വെക്കുന്നതെന്നും രഞ്ജിനി ചോദിക്കുന്നുണ്ടായിരുന്നു. 25 വർഷം മുൻപ് ഞാൻ ലെൻസ് വെക്കാൻ ശ്രമിച്ചിരുന്നു. ഇതേ അനുഭവമായിരുന്നു. മേക്കപ്പ് ചെയ്യുമ്പോൾ എന്തിന് നമ്മൾ 3-4 മിനിറ്റ് നമ്മളെ തന്നെ ടോർച്ചർ ചെയ്യണമെന്ന ചിന്തയാണ് എന്നെ ഇത് ചെയ്യിപ്പിക്കാതിരുന്നത്. ഇനി ഞാൻ ചെയ്യില്ലെന്നും രഞ്ജിനി പറയുന്നുണ്ടായിരുന്നു. കണ്ണടച്ച് തന്നെ ഇരിക്കുകയായിരുന്നു. കണ്ണിൽ എന്തോ ഇരിക്കുന്നത് പോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ സമയം വളരെ മോശമാണ്. അതേക്കുറിച്ചൊരു വ്ളോഗ് ചെയ്യുന്നുണ്ട്. പറഞ്ഞാൽ വിശ്വസിക്കില്ല. അങ്ങനെയുള്ള കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നും രഞ്ജിനി പറഞ്ഞിരുന്നു. ലെൻസ് വെക്കാൻ ബുദ്ധിമുട്ടായിരുന്നെങ്കിലും 10 മിനിറ്റിന് ശേഷം ഇപ്പോൾ കുറച്ചുകൂടെ കംഫർട്ടെന്നായിരുന്നു പ്രതികരണം. ഷോ കഴിഞ്ഞ് വന്നപ്പോഴാവട്ടെ ഈ സാധനമുള്ളതേ അറിയുന്നില്ലെന്നായിരുന്നു മറുപടി. ഇപ്പോഴിത് ചെയ്തില്ലെങ്കിലും എനിക്ക് ശരിക്കും പേടിയുള്ള കാര്യം തന്നെയാണെന്ന് വീഡിയോയിലൂടെ താഴെയായി രഞ്ജിനി കുറിച്ചിരുന്നു. 42-കാരിയായ രഞ്ജിനി ഇപ്പോഴും അവിവാഹിതയാണ്. വിവാഹം ജീവിതത്തിലേക്ക് കടക്കാൻ ഇതുവരെയും താരം തയ്യാറായിട്ടില്ല. ഇതേക്കുറിച്ച് പലരും താരത്തോട് ചോദിക്കാറുമുണ്ട്. ഇതേക്കുറിച്ച് രഞ്ജിനി പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു. അമ്മ എന്നോട് വിവാഹം ചെയ്യാൻ പറയില്ല, പറഞ്ഞിട്ടുമില്ല. വിവാഹം ചെയ്യുകയാണെങ്കിൽ പങ്കാളിയെക്കുറിച്ച് തനിക്കൊരു സങ്കല്പമുണ്ടെന്നും ranjini haridas അന്ന് വ്യക്തമാക്കി. കഴിഞ്ഞ 10 വർഷമായി ഞാൻ പറയുന്നതാണ്, ഇതുവരെ അങ്ങനെ ഒരാളെ കണ്ടെത്തിയിട്ടില്ല. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ക്വാളിറ്റി ഉണ്ടാകും. എന്നെക്കാളും എല്ലാത്തിനും പോയിന്റ് ബെറ്റർ ആയിരിക്കണം. 0.001 ആയാലും മതി. കാരണം അവിടെ ഈഗോ വരാൻ പാടില്ല. എൻ്റെ നെഗറ്റീവ് അതാണ്. അവിടെ ഈഗോ അടിച്ചാൽ ഞാൻ വിട്ടുകൊടുക്കില്ല. അതെൻ്റെ പ്രശ്നമാണെന്ന് എനിക്കറിയാം. കഴിഞ്ഞ 20 വർഷം ഞാൻ ഡേറ്റ് ചെയ്തവരിൽ നോക്കിയാൽ എന്തെങ്കിലും ഒരെണ്ണത്തിൽ അവർക്ക് കോംപ്ലക്സ് അടിക്കും. ഇപ്പോൾ കോംപ്ലക്സ് അടിക്കുന്നത് ഞാൻ ജീവിക്കുന്ന ജീവിതത്തിലായിരിക്കും. എൻ്റെ ജീവിതം സ്വതന്ത്രമായി ജീവിക്കുന്നു. എൻ്റെ തീരുമാനങ്ങളെല്ലാം ഞാനാണ് എടുക്കുന്നത്. ആ ഒരു കാര്യം ചെയ്യാൻ എനിക്കൊരാളോട് ചോദിക്കേണ്ട. അതൊക്കെ മനസ്സിലാക്കാൻ പറ്റണം. അത് മനസ്സിലാക്കണമെങ്കിൽ അതേ അനുഭവങ്ങൾ അദ്ദേഹത്തിനും ഉണ്ടായിരിക്കണം. അങ്ങനെ ഞാൻ ട്രഡീഷണലാണ്. ആ പുരുഷൻ എല്ലാത്തിനും എന്നേക്കാളും മികച്ചതായിരിക്കണം. അങ്ങനെ ഒരാൾ വരേണ്ടതുണ്ടെന്നും ranjini haridas വ്യക്തമാക്കിയിരുന്നു. ശരത് പുളിമൂട് എന്നാളുമായി പ്രണയത്തിലാണ് രഞ്ജിനി ഇപ്പോൾ. ഇതിനു മുമ്പ് ബന്ധങ്ങളൊക്കെ ആത്മാർത്ഥമായിരുന്നെങ്കിലും എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അതൊന്നും വിജയിച്ചില്ല. അതിനുശേഷമാണ് ശരത്തുമായി ഇഷ്ടത്തിലാവുന്നത്. വർഷങ്ങളായുള്ള രഞ്ജിനിക്ക് ശരത്തിനെ പരിചയമുണ്ട്. ആ സമയത്ത് ശരത് വിവാഹിതനായിരുന്നു. രഞ്ജിനി മറ്റൊരു റിലേഷൻഷിപ്പിലായിരുന്നു. പിന്നീട് ശരത് വിവാഹമോചിതനായി. രഞ്ജിനി നേരത്തെ ഉണ്ടായിരുന്ന റിലേഷൻഷിപ്പ് അവസാനിച്ചു. അങ്ങനെ ശരത്തും രഞ്ജിനിയും അടുപ്പത്തിലാവുകയായിരുന്നു. ശരത്തുമായിട്ടുള്ള ബന്ധം വിവാഹത്തിലേക്ക് എത്തുമോ എന്നൊന്നും അറിയില്ലെന്നും രഞ്ജിനി പറഞ്ഞിരുന്നു. അടുത്തിടെ രഞ്ജിനി പങ്കുവച്ച വീഡിയോയിൽ തനിക്ക് മിഡിൽ ലൈഫ് ക്രൈസിസിന്റെ ലക്ഷണങ്ങളുണ്ട് എന്ന് രഞ്ജിനി വെളിപ്പെടുത്തിയതും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. മധ്യവയസ്സിൽ തോന്നുന്ന ചില വിരക്തികളാണ് മിഡിൽ ലൈഫ് ക്രൈസിസ്. അത് 40 മുതൽ 60 വരെ നീണ്ടു നിൽക്കും. എല്ലാം നിഷേധിക്കുക എന്നതാണ് ആദ്യത്തെ ഘട്ടം. താൻ പ്രായമാവുന്നു എന്നതിന് എതിരെ പോരാടാനോ അത് നിഷേധിക്കാനോ ശ്രമിക്കുമ്പോഴാണ് അത് സംഭവിക്കുന്നത്. എല്ലാത്തിനോടും ദേഷ്യം തോന്നുക, എല്ലാം ആവർത്തി ചെയ്യുക, എല്ലാത്തിൽ നിന്നും പിൻവലിയുക, വിഷാദം അനുഭവപ്പെടുക, താല്പര്യക്കുറവ് തോന്നുക എന്നൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. ഇതിനെ അതിജീവിക്കാനും നിങ്ങൾക്ക് സാധിക്കും. ഏറ്റവും വിശ്വാസമുള്ള ഒരാളോട് നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുക. ജീവിതത്തിൽ പുതിയ ലക്ഷ്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ ഒരാളോട് താങ്കളെങ്കിലും സഹതാപവും നെഗറ്റീവ് കമന്റുകളും നേരിട്ട് വരുന്നതിനെ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. മറ്റ് പ്രത്യേകിച്ച് ചികിത്സകളൊന്നും ഈ അവസ്ഥയ്ക്കില്ല. തൻ്റെ അവസ്ഥയെക്കുറിച്ച് ഗവേഷണം ചെയ്ത് നോക്കിയപ്പോൾ തനിക്ക് കാണിച്ച ലക്ഷണങ്ങളെല്ലാം മിഡിൽ ലൈഫ് ക്രൈസിസിൻ്റേതാണ് എന്ന് ranjini haridas ഉറപ്പിച്ച് പറഞ്ഞിരുന്നു. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ രഞ്ജിനി ഹരിദാസിന്റെ വാക്കുകളും ചർച്ചയായി മാറിയിരുന്നു. എനിക്ക് ഷർട്ടില്ലാത്ത ഫോട്ടോ അയച്ചു തന്ന ഒരു നടനുണ്ട്, പക്ഷേ ഇപ്പോൾ കാണിച്ചു തരാൻ ആ ഫോട്ടോ കയ്യിലില്ല. എനിക്ക് ഫോട്ടോ അയച്ചു തന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? എന്നിട്ട് എന്നോട് പറയും, നിന്റെ ഫോട്ടോ അയച്ചു താ, എൻ്റെ കയ്യിൽ തെളിവില്ല, ഉണ്ടായിരുന്നുവെങ്കിൽ പേര് പറഞ്ഞേരെ. മുട്ടിയ വാതിൽ മാറിപ്പോയി എന്ന് ഞാൻ മറുപടി നൽകും. അതോടെ അത് അവസാനിക്കും. പക്ഷേ ഇത് ഈ മേഖലയിൽ ജോലി ചെയ്യുന്നത് കൊണ്ട് മാത്രം വരുന്നതല്ല. ഇപ്പോൾ ഇത്തരം സംസാരം നടക്കുന്നതെല്ലാം ഇനി വരുന്ന പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കുമുള്ള ഒരു പാഠമായിരിക്കും. കണ്ണ് മഞ്ഞളിപ്പിക്കുന്ന മേഖലയാണ് സിനിമാ മേഖല. പ്രശസ്തിയോടും പണത്തോടും നോ പറയാൻ എല്ലാവർക്കും സാധിച്ചെന്ന് വരില്ല. സാമ്പത്തികമായും മറ്റു പിന്നിൽ നിൽക്കുന്നവരാണ് ഇതിൽ പെട്ടുപോകുന്നതായി എനിക്ക് തോന്നിയിട്ടുള്ളത്. പ്രിവിലേജിൽ നിന്നും വരികയാണെങ്കിൽ അങ്ങനെയല്ല.
എൻ്റെ അച്ഛനും അമ്മയും നിർമ്മാതാവോ സംവിധായകനോ ആയിരുന്നുവെങ്കിൽ എനിക്ക് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകില്ല. അത്തരം പ്രിവിലേജുകളില്ലാതെ സിനിമാ മോഹവുമായി വരുമ്പോൾ നോ പറയാൻ പറ്റുന്നില്ല. അവർ വിചാരിക്കുക യെസ് പറഞ്ഞാൽ അല്ലെങ്കിൽ വഴങ്ങിക്കൊടുത്താൽ അവരുടെ ജീവിതം മാറി മറിയുമെന്നാണ്. അത് ചൂഷണമാണ്. ഇത് ഓക്കെയല്ല. പക്ഷേ സ്ത്രീകളെ നോ പറയാനല്ല പഠിപ്പിക്കേണ്ടത്, ആ അന്തരീക്ഷം മാറ്റാനാണ് ശ്രമിക്കേണ്ടത്. എന്തുകൊണ്ട് സ്ത്രീകൾ നോ പറയുന്നില്ലെന്നാണ് പലരും ചോദിക്കുന്നത്. പല സീനിയർ താരങ്ങളും പറയുന്നത് കണ്ടു, എന്തുകൊണ്ട് നോ പറയുകയോ മറ്റ് ഇൻഡസ്ട്രിയിലേക്ക് പോവുകയോ ചെയ്യുന്നില്ലെന്ന്. എനിക്ക് നോ പറയാൻ അറിയാം, പക്ഷേ പലർക്കും നോ പറയാൻ അറിയില്ല. ഓരോരുത്തരുടെയും സാഹചര്യങ്ങൾ വേറെയാണെന്നുമാണ് രഞ്ജിനി പറഞ്ഞിരുന്നത്.